ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel.
ഇന്ന്
മുത്തുമണികളെ എന്നത്തെ വീഡിയോയ്ക്ക് സ്വാഗതം.
ഇത് എന്നാ തെരിയുമാ?
ഗിഫ്റ്റ്.
എതുക്ക്?
எனக்கு.
അതായത് സനൻ്റെ ബർത്ത്ഡേ ആയപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, മാമ എനിക്ക് വരുമ്പോൾ ഗിഫ്റ്റ് വേണമെന്ന് சொன்னேன்.
அது எல்லாருக்குமே தெரியும்.
അപ്പോൾ എല്ലാ പ്രാവശ്യവും നമ്മൾ ഡ്രസ്സും അങ്ങനെയൊക്കെയാണ് വാങ്ങിക്കൊടുക്കുക. പക്ഷെ ഇപ്രാവശ്യം നമ്മൾ സ്കൂൾ അല്ല കുട്ടികൾ സ്കൂളിലേക്കൊക്കെ ആവുകൊണ്ട് നമ്മൾ സനാക്ക് മാത്രമേ വാങ്ങിയിട്ടുള്ളൂ, മിയാസിനൊന്നും വാങ്ങിയിട്ടില്ല. കാരണം മിയാസിൻ്റെ ബർത്ത്ഡേ മുടിഞ്ഞ് പോയിച്ചില്ലേ.
ஆஹா, இல்ல,
ഓ ബർത്ത്ഡേക്ക് ഞാൻ എന്നാ വാങ്ങിക്കൊടുത്ത ഉനക്ക്? ഗിറ്റാറ്.
அவன் கிட்டார் மேல வச்சிருக்கான். என் பாடிக்கெல்லாம் இப்படி இப்படின்னு வாசிச்சான்.
പക്ഷെ ഇത് ഗിറ്റാർക്കും അടിപൊളിയാണ് இருக்குது இந்த இதில் സനാക്ക്. നീ ഉനക്ക് എന്നാ ചെയ്യൂ?
என் பர்த்டே இன்னும் வரல.
ഓൻ ബർത്ത്ഡേ വരുമ്പോൾ ഉനക്ക് ഇനി അപ്പുറം വാങ്ങി, ഉനക്ക് ബർത്ത്ഡേ വരുമ്പോൾ അപ്പുറം വാങ്ങി കൊടുக்கலாம், ശരിയാ?
வரல. என் பர்த்டே ஸ்கூல் பூட்டின வாட்டி தான் வரும்.
അപ്പോൾ നമുക്ക് ഇത് പൊട്ടിക്കാം. അങ്ങ് അമ്മ വിളി, എന്തൊക്കെ ഉള്ളതെന്ന് നമുക്ക് നോക്കാം.
அம்மா,
ഓക്കെ ഗൈസ്, അപ്പോൾ ഇതിലാണ് നമ്മളുടെ ഗിഫ്റ്റ് ഉള്ളത്. സനാക്കുള്ള ഗിഫ്റ്റാണ്. സർപ്രൈസ് ആയിട്ട് പൊട്ടിക്കണോ? മെല്ലെ മെല്ലെ.
അതിന് കൊറേ നേരം ആ കാറിന് രാവിലെ തുടങ്ങിയതാണ്.
ആ ഞാൻ വാങ്ങി വെച്ചിട്ട് കുറച്ച് ദിവസം അയക്കണേ. അപ്പം എന്തായാലും ആദ്യം തന്നെ നമ്മളൊരു ബാഗാണ് അതിലുള്ളത്. നല്ലൊരു കളർഫുള്ളായിട്ടുള്ള
ഇപ്പൊ സനാന്റെ മനസ്സുകൾ
ഹാപ്പി ആയിരിച്ചാ. അത് നല്ല ഒരു ഹാൻഡ് ബാഗാണ് വരുന്നത്.
അതിന് തൂക്കണതില്ല, വള്ളി അതിനുള്ളില്.
അത് തൂക്കണ വള്ളിയൊക്കെ അതിൻ്റെ ഉള്ളിലാവും. അത് തുറക്ക്.
തുറക്കോട്ടെ സന ലഡു
மனசில் ஒரு லட்டு பொட்டி.
ആ തൂക്കണ വള്ളി നല്ലൊരു ഹാൻഡ് ബാഗുമാണ്.
എങ്ങനെയാ മാറ്റണ്ട്?
ഇങ്ങനെ
ഓക്കെ, ഇത് എതുക്ക് தெரியுமா உனக்கு? உனக்கு ஸ்கூலுக்கு கொண்டு போகிறதுக்கு சரியா?
സ്കൂളിക്കാ?
ആ
കേട്ടോ.
ഓക്കെ, അങ്ങനെ സന ഹാൻഡ് ബാഗ് അത് വലുതാക്കാം. ബാഗ് അതിൽ വലുതാക്കാൻ പറ്റും, വലുതാക്കി തരാം.
എങ്ങനെ?
ഇതിൽ വലുതാക്കാം, ഇതിൽ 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 വലുതാക്കാം ബാഗ്. ഓക്കെ, ഇനി അടുത്തത് എടുക്കട്ടെ.
ശരി, അതോടെ കട്ട് പൊട്ടിക്കാലോ.
ഇനി പൊട്ടിക്ക്. അപ്പം ഇനി അടുത്തത് എന്താണെന്നുള്ളത് നോക്കാൻ വേണ്ടി പോവാണ്.
കണ്ണു പൊത്ത് എല്ലാരും.
കണ്ണു പൊത്ത് മാസ്, കണ്ണു പൊത്ത്.
நான் கண்டு
ഉനക്ക് ഒന്നുമേ ഇല്ലേ, പിന്നെ എതുക്ക് നീ കണ്ണു പൊത്തണു?
യാസ് കണ്ണു പൊത്തണം, എന്നാ സർപ്രൈസ്.
ഉനക്ക് ഒന്ന് இருக்குது சரியா? உனக்கு ஒன்று மட்டும் தான் இருக்குது, போதுமா? ഓക്കെ, അപ്പം എന്തായാലും ഇനി ഇതിലെന്താ ഉള്ളതെന്ന് നമുക്ക് നോക്കാം.
തുറക്കരുത്.
രണ്ട് പേന இருக்குது, திறந்துக்கோ.
സർപ്രൈസ്. ആ തുറന്നോ.
ഇതിൽ രണ്ട് പേന இருக்குது, ഒന്ന് ഉനക്ക്, ഒന്ന് ഉനക്ക്, ശരിയാ?
സന യൂണിക്കോൺ മിയാസ്കർക്ക്
ഇത് എന്താണ്?
എനിക്ക്
ഇത് പെൻസില്, ഇത് പേന. നീ പഠിക്കണം ശരിയാ?
ഇതൊന്ന് മേക്കപ്പ് ബോക്സാ.
നീ ഇന്ത വാട്ടി. ഇത് മേക്കപ്പ് ബോക്സ്, ഇത് കളർ പെൻസിലിൻ്റെ ഒരു കൂടാണത്.
ഇതിപ്പോ
പിന്നെ ഇത് റബ്ബർ ബാൻഡ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് ഇപ്പോൾ ഗിഫ്റ്റ് എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ,
எனக்கு அதான் பார்க்கணும், அதான்.
അത് ഞാൻ പാക്കണത്
ആ നീ അതല്ല പാക്കണ്ട, നീ ഇത് പാക്കണോ? നീ പഠിച്ച് തോറ്റിട്ടിരിക്കല്ലേ? മേക്കപ്പ് അല്ലേ ചെയ്യണ്ട, ആദ്യം പഠിച്ചിട്ട് നേരാവാ നോക്കൂ. ഇതിലമർത്ത്, ഇതിലമർത്ത്. ആ
എവിടെ എന്നിട്ട് ആ ദിക്ക് ഇത് എനിക്കിട്ട സന.
ഓക്കെ, അയ്യോ അതൊക്കെ അതൊക്കെ കണ്ടിരിക്കുന്നേ.
ഇതെങ്ങനെ അടക്കുക?
ഓക്കെ, ആ
സാനോ.
സനാക്ക് നല്ലൊരു മേക്കപ്പ് ബോക്സ് എടുത്തത്. നിയാസിന് ഞാനൊരു നല്ലൊരു എന്ത് കൊടുത്തിക്കണേ,
என்னது
അത് എടുക്ക്, ഇപ്പടി എടുക്ക്. അതിൽ ഒരുപാട് കളേഴ്സ് എടുക്കുന്നുണ്ടോ.
ഇതിൽ രണ്ടുപേർക്കും ശരിയാ. ഇതൊന്ന് പകുതി ഞാൻ തരട്ടെ മേക്കപ്പ് ബോക്സ്.
സൗഫി അലയോട് യാത്ര പറയുകയാണ് ഗായ്സ്.
യാത്ര പറയുകയാണ് ഗായ്സ്. ടാറ്റ.
ഇനി അടുത്ത വാട്ടി വരുമ്പോൾ പാക്കള അണ്ണനും തങ്കച്ചിയും പോയി അല്ലേ? അക്കാവും
ഇതൊന്നും ഇങ്ങോട്ട് തിരിഞ്ഞോ നോക്കട്ടെ.
അണ്ണനും കിളമ്പറ, ഊർക്ക് കിളമ്പറ.
അയ്യ, നല്ല സുഖമുണ്ടോ?
ഓക്കെ ഗൈസ്, എന്നാ പോരി പോരി, ഫ്ലൈറ്റ് വരാൻ നേരായി.
അവൾക്ക് നല്ല സുഖമുണ്ടേ.
Bye.
Flight flight flight.
ചെന്നൈയിൽ പോയി ഇറങ്ങരുത്.
Flight train.
അങ്ങനെ യാത്ര യാത്ര.
Bye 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 bye, see you.
Bye bye.
Bye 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 bye.
ആ ബൈ ബൈ ഇല്ലാറേ.
Shingidi Shingidi ശിങ്കടിക്ക് എന്താ വരുമ്പോ വാങ്ങി വരണ്ടേ?
എനിക്കൊരു ഡയറി മിൽക്ക്.
ഈ ശിങ്കടിയോട് ചോദിച്ചില്ല.
എനിക്കെന്താ പറഞ്ഞു? ഓക്കൊരു സ്റ്റിക്കേഴ്സ്, എനിക്കൊരു ഡയറി,
ഇപ്പൊ പറയാനാവാത്താണ്ടാണ് കുട്ടിയോട് ധൈര്യത്തിൽ ഞാൻ ചോദിക്കണേ എന്താ വാണ്ടിയെന്ന് കേട്ടോ.
എനിക്കൊരു ഡയറി മിൽക്ക്, ഓക്കൊരു സ്നിക്കേഴ്സ്.
എനിക്ക് സ്നിക്കേഴ്സ്.
ആ ഓക്കെ. ഉനക്ക് എന്നാ വേണു? എന്താ വേണ്ടി?
തൽക്കാലം കുറച്ച് സമാധാനം താണേ.
എനിക്ക് തന്നാ മതി, അതൊക്കെ കിട്ടും.
ആ കുടുങ്ങിയിരിക്കാണ് കുട്ടി. ഇവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ട്, ഇതൊന്നും അല്ല ഇവിടെ നടക്ക്.
കാര്യമായിട്ട്.
ബൈ ചക്കര.
ഏയ് നീ ഊർക്ക് പോയാ, നീ ഇങ്ങ് നിന്നിക്കോ.
നിജാസ് വരുന്നില്ല.
ഞാൻ വരണ്ടേ? ഞാൻ ആ വലിയ ബാഗ് അടച്ചോ. ആ ഞാൻ ബൈക്കിൽ കൊണ്ടുവരാം. ബാക്കിയുള്ള നിങ്ങളെടുത്ത് നടന്നോളി. 6 മണിക്കാണ് ഫ്ലൈറ്റ് വരിക കേട്ടോ. 6 മണിക്ക് ഇതാ ഫ്ലൈറ്റ് വരുന്നത്.
ഫ്ലൈറ്റ് ഇല്ല, ട്രെയിന്.
ഫ്ലൈറ്റ്. ഈ ചെക്കന് പോവാൻ ധൃതിയായിട്ടാണ് ഇവര് പെട്ടെന്ന് പോണത് കേട്ടോ.
എന്താ ഓനക്ക് സ്വർഗം കിട്ടിക്കണിപ്പോ.
അവനക്ക് ഇവിടെ നിന്നിട്ട് ബോറടിക്കാണെന്ന് പറഞ്ഞിട്ട് മണ്ടാണ് ഇവിടുന്ന്, കഴിച്ചിലാവുകയാണ്. അങ്ങനെ സിനുവിനെ കൊടുന്ന് കുട്ടീനെ കൊടുന്ന് ഇവർ യാത്ര തിരിക്കണം.
സന്തോഷായി. എന്താ ഓന്റെ ചിരി.
ഇവര് മുമ്പ് പോകണമെന്ന് വിചാരിച്ചാൽ ഇവരെ പിടിച്ചു നിർത്തിയാണ്.
വരുമ്പോ ബാഗ് എടുത്തിട്ട് വാ.
ആ അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. എടി ഇപ്പൊ കയറി എപ്പോഴെത്തും അവിടെ?
11:45-ന്.
രാത്രി 11:45-നോ? സാധാരണ നേരത്തെ പോക്കുണ്ട്. നമ്മൾ സിനുവിനെ കൊടുന്നതുകൊണ്ട്
ആദ്യമായിട്ടാണ് രാത്രി പോണത്.
വൈകുന്നേരത്തെ ട്രെയിനിന് പോണ്.
അത് ട്രെയിൻ ലേറ്റ് വേണം.
അളിയൻ വരില്ല അവിടെ?
ഏത്
അതായത് ഇവര് ഇറങ്ങാൻ നേരത്തെ അളിയൻ വരുന്ന പറഞ്ഞ്.
ഞാൻ ഒന്നില്ലെങ്കിൽ 1 മണിയുടെ ട്രെയിനിൽ പോകും, ഇല്ലെങ്കിൽ 2:30 ട്രെയിനിൽ പോണ ആൾക്കാരോട്. ഞാൻ 6 മണിക്ക് ഇതിലേക്ക് പോയിട്ടില്ലല്ലോ.
ഉറങ്ങി പോകണ്ട, ഉറങ്ങി പോയാ ചെന്നൈ പോയി ഇറങ്ങേണ്ടി വരും.
ചെന്നൈയല്ല, പൂനെ. നമ്മൾ സാധനം ട്രെയിന്
ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷൻ. അല്ല ടിക്കറ്റ് എടുക്കണ്ടേ?
ടിക്കറ്റ് വേണ്ടേ?
ടിക്കറ്റ് ഓൺലൈൻ ടിക്കറ്റ് മതിയല്ലോ.
റിസർവേഷൻ ആണേ.
ഉനക്ക് എന്നാ വേണമോ അത് വാങ്ങിക്കോ. ഉനക്ക് എന്നാ വേണോ?
എനിക്കത് കൊച്ചുമുട്ടായി.
ഏത് കൊച്ചുമുട്ടായി കൊടുങ്ക. ഒരു ജ്യൂസ് കൊടുക്കി, മാങ്ങ ജ്യൂസ്.
ജ്യൂസ്.
അത് രണ്ടെണ്ണം കൊടുക്കി. ഒരു വലിയ മാങ്ങ ജ്യൂസ് കൊടുക്ക്. ഒന്ന് അവന് ആൾക്ക് കൊടുക്ക്. ഒരു മാങ്ങ ജ്യൂസ് കൊടുക്കി.
അത്
മതിയോ? ഇനി വേറെ എന്നാ വേണം? പോതുമാ? മതിയോ? ഏയ്, ട്രെയിനിൽ ധാവണി பண்ணக்கூடாது சரியா?
16,382 കേട്ടോ.
കാണിക്കില്ല ഒറ്റപ്പാലൊന്ന്.
എനിക്ക്
ട്രെയിനിൽ ധാവണി பண்ணக்கூடாது சரியா?
ആ, ഒറ്റപ്പാലം.
சும்மா இருக்கணும் சரியா?
ഇതന്നല്ലേ 5
தூங்கக்கூடாது சரியா?
ആ, 5 തന്നെ.
തൂങ്ങുക.
தூங்கி அப்புறம் പൂനെ പോയിടും. അങ്ങനെ ട്രെയിന് വരുന്നുണ്ട് അല്ലേ?
ട്രെയിൻ അതാ വന്നോണ്ടിരിക്കുന്നു.
ഇവിടെ കാണിക്കണേ, ഇവിടെ കാണിക്കണേ.
ഏ, ഇവിടെ? ആ, ഇവിടെ തന്നെ.
അല്ലേ ജംഗ്ഷൻ കാണിക്കേ.
ഒറ്റപ്പാലം.
ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ ഇന്ന് അധികം ഓടാനില്ല, നമുക്ക് കുറച്ചേ ഉള്ളൂ.
സാധാരണ ഓടലല്ലേ?
സാധാരണ ഉമ്മയും ചക്കരയൊക്കെ വരലുണ്ട്, അപ്പൊ ഇന്ന് അളിയനെ വന്നിട്ടുള്ളത്. ഏയ്, ഇതിലിതാ S4, ഇതില് കേറിക്കോ.
ആ,
കേറി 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 കേറി. അങ്ങനെ ഗൈസ്, ഇപ്പൊ നല്ല വിറ്റുണ്ടായിരുന്നു. നമ്മൾ പാലക്കാട് പോയി ഇറങ്ങേണ്ടതാണ്. അപ്പൊ നമ്മളങ്ങനെ സൗഫിനെ എന്താണ് ട്രെയിന് കയറ്റി വിട്ടു കേട്ടോ. ട്രെയിന് കയറ്റി വിട്ടിട്ട് നല്ല വിറ്റായിരുന്നു. ഇപ്പൊ തന്നെ നമ്മൾ ഈ വാറിന് ഇവിടെ നിർത്തിയിട്ട് നമ്മൾ പാലക്കാട് ജംഗ്ഷനിൽ പോയി ഇറങ്ങേണ്ടി വന്നിരുന്നു. എന്താ ഇപ്പൊ ഇത് വണ്ടി എന്താ ആളുകൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകണം നോക്കുമ്പോ എന്താ ട്രെയിനാണ് പോണത്, ആളല്ല പോണത്.
ട്രെയിന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക.
ട്രെയിന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക.
നമ്മളിപ്പോ വൈകുന്നേരം അല്ലേ വിചാരിച്ചിട്ട് എന്ത് ചെയ്തു, ലഗേജും കാര്യങ്ങളൊക്കെ ഉള്ളല്ലേ.
ആ ലൈക്ക് നമുക്കെന്താ വെച്ചാൽ ഈ നേരത്തെ ഇനിയിപ്പോൾ ഓരോ രണ്ട് കുട്ടികൾ നമ്മളിങ്ങനെ സീറ്റ് ഇതായി കൊടുക്കണം. ഒരു മിനിറ്റ് പോലും ട്രെയിൻ നിന്നിട്ടില്ല എന്നുള്ളതാണ്.
ഒറ്റ മിനിറ്റ് അതിൽ കുറച്ച് തന്നെ നിക്കുള്ളൂ
ആ ആ ഓക്കെ. അപ്പോൾ നമ്മളെന്തായാലും ഉള്ളിൽ കയറി സീറ്റൊക്കെ പിടിച്ചെടുത്തപ്പോൾ നമ്മുടെ സീറ്റ് പോയി എന്ന് വിചാരിച്ച് എങ്ങനെയൊക്കെ പറഞ്ഞ് ചാടി ഇറങ്ങി.
വിചാരിച്ച്.
ശരിക്കും അങ്ങനെ ചാടി ഇറങ്ങാൻ പാടില്ല എന്നാണ്. പക്ഷെ എന്തോ ചെറിയൊരു മൂവ് ഉണ്ടാകുന്നു, നമ്മൾ മുമ്പ് നേരെ ചാടി ഇറങ്ങി.
ആ,
ആരും അനുകരിക്കരുത് എന്ന് പറയാം. ഓക്കെ, വലിയ സ്പീഡൊന്നുമില്ല, ജസ്റ്റ് എന്തായാലും ട്രാക്ക് കഴിഞ്ഞിട്ടാണ് തുടങ്ങിയിട്ടുള്ളൂ.
അതെ. ഇല്ല, അത് തുടങ്ങിയിട്ടുള്ളൂ.
അപ്പോൾ പെട്ടെന്ന് അവിടെ വെച്ചെടുത്തോളം ഇരുന്ന് ഇപ്പോൾ ഫോൺ വിളിച്ച് സീറ്റൊക്കെ കിട്ടിയെന്ന് വെച്ച് സീറ്റൊക്കെ കിട്ടിയെന്ന് പറഞ്ഞു.
കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ 6:30-ക്കാണ് ട്രെയിൻ വന്നത്. ഇനി അവിടെ എത്തുമ്പോൾ ഒരു ഏകദേശം 11:45 നൈറ്റാണ്. അവിടെ ഇറങ്ങുമ്പോഴേക്കും അളിയൻ വന്ന് നിൽക്കാന്ന് പറഞ്ഞേക്കണേ. നമുക്ക് ആദ്യമായിട്ടാണ് ഓരോ ഒറ്റയ്ക്ക് രാത്രി പോണത് കേട്ടോ.
പോണത്
അപ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് എന്തിനാ ഈ രാത്രി വിടണമെന്ന് വെച്ച് ടിക്കറ്റ് ആദ്യം എടുത്ത് വെച്ചായിരുന്നു. അപ്പോൾ ഒന്നാമതെന്താ വെച്ചാൽ അളിയന് തീരെ വയ്യ. അപ്പോൾ ഈ സിനുവിനെ കൊണ്ടുവരാന്നുള്ളത് കൊണ്ടാണ് ഇനിയിപ്പോൾ എല്ലാ പരിപാടിക്കും ഓൾ അങ്ങനെ ഉണ്ടാവില്ല, കുട്ടീനെ ഇതുവരെ കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇതിന് ഈ ഇവിടെ നിൽക്കുമെന്ന് പറഞ്ഞ് നിർത്തി അങ്ങനെ കണ്ട് വൈകുന്നേരത്തെ ടിക്കറ്റ് എടുത്തു. അപ്പോൾ ദൂരത്തേക്കൊക്കെ ആവുകൊണ്ടാണ് ഇങ്ങനത്തെ സിറ്റുവേഷനും, പിന്നെ അളിയനും വയ്യാത്തതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും അതൊക്കെ ഭംഗിയായി നടന്നു. ട്രെയിന് കയറ്റി കൊടുത്തു. ഇനി അവിടെ സേഫായിട്ട് ഇറങ്ങട്ടെ. ഞാൻ പറഞ്ഞു ഉറങ്ങണ്ട, കുട്ടികളെ നോക്കിക്കോന്ന് പറഞ്ഞ് അങ്ങനെ കയറ്റി കൊടുത്ത് എന്തായാലും ഇൻഷാ അല്ലാ എല്ലാം ഭംഗിയായിട്ട് നടന്നു അല്ലേ. ഇനി അധികമൊന്നും പറഞ്ഞ് നീട്ടിക്കണില്ല.
നമുക്ക് റാഹത്തായി.
നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ.
ബൈ.